അജിത്ത് ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് vidamuyarchi. വലിയ ക്യാൻവാസിൽ ഒരു ആക്ഷൻ സിനിമയായി ഒരുക്കുന്ന vidamuyarchi സംവിധാനം ചെയ്യുന്നത് മകിഴ് തിരുമേനിയാണ്. ഫെബ്രുവരി 6-ന് ചിത്രം തിയേറ്ററിൽ എത്തും. സിനിമയോട് തമിഴ്നാട്ടിൽ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. മികച്ച പ്രതികരണമാണ് സിനിമയ്ക്ക് അഡ്വാൻസ് ബുക്കിംഗിൽ നിന്ന് ലഭിക്കുന്നത്. പല തിയേറ്ററുകളിലും സിനിമയുടെ ആദ്യ ദിവസത്തെ ടിക്കറ്റ് മുഴുവൻ വിറ്റു തീർന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ടിക്കറ്റിനായിട്ടുള്ള തിരക്ക് വർദ്ധിക്കുന്നതിനാൽ പലരും കൂടുതൽ ഷോ സിനിമയ്ക്കായി ചാർട്ട് ചെയ്യുന്നുമുണ്ട്. കഴിഞ്ഞ 24 മണിക്കൂറിൽ ചിത്രം ബുക്ക് my ഷോയിൽ നിന്ന് മാത്രം 42.12K ടിക്കറ്റാണ് വിറ്റത്. പലരും എക്സിൽ പോസ്റ്റ് ചെയ്യുന്നു. ഈ കുതിപ്പ് തുടർന്നാൽ അജിത്തിന്റെ കരിയറിലെ ഏറ്റവും ഉയർന്ന ഓപ്പണിംഗ് കളക്ഷൻ vidamuyarchi സ്വന്തമാക്കുമെന്നാണ് പ്രതീക്ഷ. കേരളത്തിൽ സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് ഇന്ന് രാവിലെ 10 മണിക്ക് മുതൽ ആരംഭിച്ചു. ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലാണ് ചിത്രം കേരളത്തിൽ വിതരണത്തിനെത്തിയിരിക്കുന്നത്. ചിത്രം കേരളത്തിൽ പുലർച്ചെ ഷോകൾ ഉണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. തമിഴ്നാട്ടിൽ 9 മണി മുതലാണ് ആദ്യ ഷോ ആരംഭിക്കുന്നത്. മങ്കാത്ത എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന് ശേഷം അജിത്ത്, അർജുൻ, തൃഷ കൂട്ടുകെട്ട് വീണ്ടും വെള്ളിത്തിരയിൽ ഒന്നിക്കും എന്നാണ് വിടാമുയർച്ചിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. മകിഴ് തിരുമേനി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ആരവ്, റെജീന കസാൻഡ്ര, നിഖിൽ എന്നിവരും സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. തമിഴിലെ പ്രമുഖ നിർമ്മാതാക്കളായ ഐക്ര പ്രൊഡക്ഷനാണ് ചിത്രം നിർമ്മിക്കുന്നത്. അനിരുദ്ധ് രവീന്ദ്രൻ സംഗീതം ചിട്ടപ്പെടുത്തിയ ഈ ചിത്രത്തിന് ക്യാമറ ചലിപ്പിക്കുന്നത് ഓം പ്രകാശാണ്. വേതാളം എന്ന സിനിമയ്ക്ക് ശേഷം അനിരുദ്ധും അജിത് കുമാർ കോംബോ വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് vidamuyarchi.